നമസ്കാരം. PM Shri വാദത്തിൽ നിലപാടുറച്ചു നിൽക്കുന്ന സിപിഐ വിഷയം മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്യാനിരിക്കെ ഇതിന്റെ വരും വരാഴികളെക്കുറിച്ചാണ് കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ ഫോണിൽ ബന്ധപ്പെട്ടിട്ടും ഇതുവരെ ഒരു തീരുമാനത്തിൽ എത്താൻ സാധിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പുകൾ അടുത്ത ഘട്ടത്തിൽ സിപിഐ എടുക്കുന്ന നിലപാടുകൾ വിഷയത്തിൽ പരമപ്രധാനമാവും. പൂരം കലക്കൽ, ADGP വിഷയങ്ങളിൽ ഉണ്ടായതുപോലെ സമീപനമുണ്ടായാൽ അത് പാർട്ടിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. കടുത്ത നടപടികളുമായി മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് നേതാക്കളുടെയും അണികളുടെയും അഭിപ്രായം. നിലവിലെ ഇടതുമുന്നണി മന്ത്രിസഭയിൽ നിന്നും മന്ത്രിമാരെയും ഡെപ്യൂട്ടി സ്പീക്കറെയും രാജിവെപ്പിക്കുക എന്നതാണ് പ്രതിഷേധം പ്രകടിപ്പിക്കാൻ അതിശക്തമായ പോംവഴി. അങ്ങനെയെങ്കിൽ മന്ത്രിമാരുടെയും മറ്റുള്ളവരുടെയും രാജിയോടെ സിപിഐ ഇടതുമുന്നണിയെ പുറത്തുനിന്നും പിന്തുണയ്ക്കുന്ന കക്ഷിയായി മാറും. നയപരമായ ഒരു കാര്യത്തിലും സിപിഐക്ക് പിന്നീട് ഉത്തരവാദിത്തമുണ്ടായില്ല. നാല് മന്ത്രിമാരും പാർട്ടി നേതൃത്വത്തെ രാജിസന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ഏത് നടപടിയെടുക്കാനും സിപിഐ കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിന് അനുമതി നൽകിക്കഴിഞ്ഞു. തോമസ് ചാണ്ടിക്കെതിരെ അഴിമതി ആരോപണം ഉയർന്ന ഘട്ടത്തിൽ സ്വീകരിച്ചതിന് സമാനമായി അനിശ്ചിതകാലത്തേക്ക് മന്ത്രിസഭാ യോഗങ്ങളിൽ നിന്ന് മന്ത്രി വിട്ടുനിന്ന് സർക്കാരിനെയും സിപിഎമ്മിനെയും സമ്മർദ്ദത്തിലാക്കുക എന്ന വഴിയും ആലോചനകളിലുണ്ട്. കാനം രാജേന്ദ്രൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ അത്തരത്തിൽ കടുത്ത നിലപാട് സ്വീകരിച്ചാണ് തോമസ് ചാണ്ടിയുടെ രാജിക്ക് വഴിവെച്ചത്. അന്ന് കാനത്തിന്റെ തീരുമാനം സിപിഎമ്മിനെയും മുഖ്യമന്ത്രിയെയും സമ്മർദ്ദത്തിലാക്കിയിരുന്നു. കത്ത് നൽകിയതിനു ശേഷമായിരുന്നു ബഹിഷ്കരണം. അതേമാതിരി ഇത്തവണയും മന്ത്രിസഭാ യോഗങ്ങളിൽ നിന്നും വിട്ടുനിന്ന് പ്രതിഷേധിച്ചാൽ സിപിഎമ്മിന് കനത്ത ആഘാതമാവും. ഇടതുമുന്നണി യോഗം ബഹിഷ്കരിച്ച് സർക്കാരിനെയും സിപിഎമ്മിനെയും സമ്മർദ്ദത്തിലാക്കുമെന്ന അഭിപ്രായവും പാർട്ടിക്കുള്ളിലുണ്ട്. PM Shri വിഷയം രണ്ടു തവണ മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വന്നപ്പോഴും സിപിഐ എതിർപ്പിനെ തുടർന്ന് നയപരമായ ചർച്ചകൾക്കായി എൽഡിഎഫിന്റെ പരിഗണനയ്ക്കായി മാറ്റുകയായിരുന്നു. എന്നാൽ പിന്നീട് എൽഡിഎഫിലോ മന്ത്രിസഭയിലോ ചർച്ച ചെയ്യാതെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി ഡൽഹിയിൽ പോയി കരാർ ഒപ്പുവെച്ചത്. ഈ സാഹചര്യത്തിൽ ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായ സിപിഐ മുന്നണി യോഗങ്ങളിൽ പങ്കെടുക്കാതിരിക്കുന്നത് മുന്നണിയുടെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ടാക്കും. ഇടതുമുന്നണി എന്ന സംവിധാനത്തിന്റെ ആവശ്യകതയും പ്രാധാന്യവും സിപിഎമ്മിനെ ബോധ്യപ്പെടുത്താൻ അത് ഉപകരിക്കുമെന്ന വിലയിരുത്തലും സിപിഐക്കുണ്ട്.